ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഒന്നൊന്നര ഇരയെ കിട്ടിയിട്ടുണ്ട്. ഇതല്ല, അതാ ഇതിന്റെ കെട്ടിയോൻ. അതായത് നമ്മുടെ വൈശാഖേട്ടന്റെ ചെറിയമ്മേന്റെ മോളാണ് ഇത്, വിദ്യ ചേച്ചി. വിദ്യ ചേച്ചീന്റെ ഹസ്ബൻഡാണ് സുഭാഷ് ഏട്ടൻ. നമ്മുടെ അതേ വൈബിളുള്ള ആൾക്കാരെ കിട്ടുമ്പം സംസാരിക്കാൻ ഒരു പ്രത്യേക രസമാണല്ലേ? അതുപോലെയാണ് സുഭാഷ് ഏട്ടനോടുള്ള സംസാരം. ആ കുലുങ്ങുന്നത് മനുഷ്യൻ ചുമക്കുന്നതല്ല, ചിരിക്കുന്നതാണെന്ന് പറ. തിരിഞ്ഞോളി.
ഞാൻ സുഖമില്ല പറഞ്ഞ് ലീവാക്കിയ നാളെ സാറെ കണ്ടാലേ എന്റെ ഓനൊക്കെ കാണല്ലേ.
ഇവിടെ ഇവിടെ അച്ചച്ചൻ വരെ മുഖം തിരിക്കല്ലേ അറിയോ?
സുഖം.
സുഭാഷേട്ടാ, സുഭാഷേട്ടാ, നിങ്ങളെ ഭാര്യനെ കാണിച്ചാലും നിങ്ങളത് മനസ്സിലാവും. മുപ്പത്തി ഭർത്താവ് എന്നാൽ വേറെ ആരെയും കൊണ്ടുവരില്ലല്ലോ.
ഇല്ല,
അങ്ങ് പട്ടാളത്തുനിന്ന് വന്ന പെട്ടിയാന്ന് കാണിച്ചു കൊടുക്കട്ടെ. മധുരം പറ്റൂലേന്ന്.
കുറച്ച്.
ഇനി ഷുഗറും ഉണ്ടോ
ഇല്ല, ഞാൻ വരുന്നു കൊണ്ടുവരണം. ആ,
സുഭാഷേട്ടാ? ഇനി ഷുഗറും ഉണ്ടോ? അതെന്താ ഇല്ലാത്തറിയോ? നിങ്ങളും നിങ്ങളെ അമ്മാശനൊക്കെ കയ്യിലുള്ള പഞ്ചാര വാരി വിതറും. അതുകൊണ്ടാണ് നിങ്ങൾ ഷുഗർ ഇല്ലാത്തത്. എന്നാൽ ചെറിയച്ഛന് പറഞ്ഞു കൊടുത്തീനു. അതാണ് സംഭവം. ഇതൊക്കെ ഒന്നും പറയില്ല, വീഡിയോ ഓണായോണ്ട്. ഈ വീഡിയോ കൂടെ ഓഫായ മൂപ്പര് തഗ്ഗിങ്ങനെ തുപ്പു. അതൊക്കെ ഞാൻ ഓഫാക്കി പറയ്.
അങ്ങോട്ട് പിടി.
ഇന്നായിക്കാളെ, ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, നാളെ ശനി ഞായറും 2 ദിവസം.
അതന്നെ,
പോണ്ട. അതാ
ക്യാമറ ഓണാക്കിയാൽ അതാ.
ഇവിടെ
ഇനി ഞാൻ മിണ്ടില്ല.
ഇവിടേക്ക് മറ്റേ സാധനം കൊണ്ടുവരണം, സാധാരണ മൂടുന്ന.
എന്ത് പർദ്ദ കണ്ടിട്ട് പോയാ മതി.
എന്താടാ കുട്ടേ?
എടാ, മുഖം കാണാതിരിക്കാൻ വേണ്ടി എല്ലാം അട്ടിക്ക് വെച്ചതാ. കള്ളൻ കേട്ടോ. ആ,
നിങ്ങൾ എന്തെടുത്ത് വെച്ചിട്ടും കാര്യമില്ല, ഓള് നിങ്ങളെ ഒരു ഫോട്ടോ എടുത്തു.
അങ്ങനെ അദ്ദേഹം ചായ കുടിക്കാണ് സുഹൃത്തുക്കളെ. കണ്ടോ? ആ കണ്ടോ
മോളെ, എത്ര ദിവസം?
കണ്ടോ, ചേച്ചിക്ക് എന്തേലും ഒരു കുഴപ്പമുണ്ടോ നോക്ക്. കാരണം ചേച്ചിക്ക് അറിയാൻ മുഖം കാണിക്കാൻ പറ്റുന്നില്ല ചേച്ചി. ഇനി ഏട്ടൻ കാണിക്കേ.
ചെയ്തോട്.
അത് കാക്കൂ കാക്കൂ,
പറ്റേ.
കിട്ടി കിട്ടി കിട്ടി. ഓക്കെ, ഇനി കഴിക്കൂ. കൈ മാറ്റി കഴിക്കിന്റെ ഏട്ടാ. നിങ്ങൾ എന്താണ് ഈ വീട്ടിൽ നിന്നിട്ട് ക്യാമറ പേടിക്കാൻ പാടില്ല. ഇപ്പൊ സുഭാഷേട്ടൻ വിചാരിക്കുന്നു എനിക്ക് എന്തിന്റെ കേടാണ് ദൈവമേ ഇങ്ങോട്ടേക്ക് കയറി വരണ്ടേന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടെ നടന്നൊരു ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നാലെ പോയി വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു ഹേസു ഇന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ഇതാ കോങ്കണ്ണ് പോലെ ആക്കി വെച്ച് നിന്ന് നിന്നിട്ടോ. എനിക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് അല്ലൂസും പണ്ട് ഇതുപോലെയായിരുന്നു. ഒരു ഫോട്ടോ എടുക്കാൻ ചെന്നപ്പോൾ ഇതുപോലെ നിന്ന് നിന്നിട്ട് ഒരു ഫോട്ടോ എന്റെ കയ്യിലുണ്ടായിരുന്നു. തുമ്പീനെ അല്ലൂനെ ഈ വീഡിയോയിൽ കാണാത്ത അവർ നല്ല ഉച്ചമയക്കത്തിലാണ്, അതുകൊണ്ട് അവരെ എണീപ്പിച്ചില്ല കേട്ടോ. തുമ്പീനെ പ്രസവിച്ചെടുക്കുമ്പോഴും അതുപോലെ പ്രസവത്തിന്റെ സമയത്തൊക്കെ വിദ്യ ചേച്ചി അമ്മയും തന്നെയായിരുന്നു കേട്ടോ എന്റെ കൂടെ ഉണ്ടായിരുന്നത്, ഉഷമ്മ. കാരണം അച്ഛൻ ആക്സിഡന്റ് ആയതുകൊണ്ടും പിന്നെ അച്ഛന്റെ മരണസമയമൊക്കെ ആയിരുന്നല്ലോ ആ ഒരു ടൈം. അപ്പോൾ അമ്മയ്ക്ക് റീനമ്മയ്ക്ക് എന്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവരെന്നെയായിരുന്നു കേട്ടോ എന്റെ കൂടെ എല്ലാത്തിനും. ആ ഒരു ആത്മബന്ധം കൂടെ എനിക്ക് ചേച്ചീന്റെ അടുത്തുണ്ട് കേട്ടോ. ചിലരങ്ങനെയായിരിക്കും, നമ്മുടെ ഏറ്റവും വേഴ്സ്റ്റ് കണ്ടീഷനിൽ നമ്മുടെ കൂടെ നിൽക്കും, അവരെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആൾക്കാരിൽ ഒരാളാണ് വിദ്യേച്ചി. അങ്ങനെ എന്തായാലും കുറച്ച് നേരത്തെ വർത്താനവും കളി തമാശയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പോവുകയാണ്. ഇന്നെന്തായാലും കുറേ ചിരിച്ചിട്ടോ നമ്മൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
പോണ വാങ്ങി പോയിക്കോ.
ബൈ.